ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സതീഷ് സാർ, മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, PAVANS അതിൻ്റെ പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ പവൻസിന്റെ ഭാഗമായി ഞാനും പതിനാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അത് പക്ഷെ അധ്യാപകനായിട്ടല്ല, ഇവരെല്ലാം സൂചിപ്പിച്ച പോലെ തന്നെ എന്നെ പോലെ തന്നെ എന്നെ പോലെ തന്നെ സഹപാഠി സഹപാഠികളായി വന്ന് എൻ്റെ ജൂനിയേഴ്സായിട്ട് വന്ന് ഇവിടെ പഠിച്ച പിന്നീട് പൂർവ്വ വിദ്യാർത്ഥിയാവുകയും അധ്യാപകനാവുകയും പൂർവാധ്യാപകനാവുകയും ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരെ പോലെ അവരിൽ ഒരാളായി തന്നെ PAVANS fest രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. സൂഫി സാറ് പറഞ്ഞ പോലെ തന്നെ PAVANS എന്ന സ്ഥാപനം ഒരു ഭാഗ്യ സ്ഥാപനമാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു ജീവിതോപാധി എന്ന നിലയിൽ മാത്രമാണ് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ക്ലാസ് എടുക്കാൻ വന്നത്. പക്ഷെ പിന്നീട് PAVANS ഒരു ജീവിതത്തിന്റെ ഭാഗമാവുകയും എന്നെ പഠിച്ച പഠിപ്പിച്ച അധ്യാപകര് മികച്ച സർവീസുകളിൽ എത്തി എത്തിച്ചേരുകയും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നത് നേരിൽ കണ്ടുകൊണ്ടും അവരെ പ്രചോദനമായി തന്നെ കരുതിക്കൊണ്ടും നിന്നതിന്റെ ഭാഗമായി ഞാനൊരു സർവീസിൽ ഈ ഈയിടെ ഒരു കൊല്ലം ആയി ആയി കയറിയിട്ട് ഇപ്പൊ സർവീസിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ ജൂനിയേഴ്സ് ആയിട്ടുള്ള അധ്യാപകർ, ഇവരെല്ലാം സർവീസിലേക്ക് കടക്കുകയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭാഗ്യ സ്ഥാപനം തന്നെയാണ്. ഇന്ദ്രജിത് സാർ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഒരു ലേണിംഗ് കൾച്ചറുണ്ട്, അല്ലെങ്കിൽ ലേണിംഗ് ടീമുണ്ട്. അത് ഈ വിദ്യാർത്ഥികളുടെ മാത്രമല്ല അധ്യാപകരുടേത് കൂടിയാണ്. വിദ്യാർത്ഥികൾ പഠിക്കുന്നത് പോലെ തന്നെ അധ്യാപകർ, നിങ്ങൾ നൈറ്റ് ക്ലാസ്സിന് വന്ന് വന്ന് നോക്കിയാൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് പോലെ തന്നെ അധ്യാപകരുടെ ഒരു ക്ലാസ്സും കാണും. അതൊരു പക്ഷേ ഇപ്പോഴത്തെ മത്സര പരീക്ഷയുടെ ഭാഗമായിട്ട് ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള അല്ലെങ്കിൽ ഒരു അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ നമുക്ക് എല്ലാ വിഷയങ്ങളും ഒരു മത്സര പരീക്ഷയുടെ ഭാഗമായിട്ട് വരുമ്പം ഇതെല്ലാം നമുക്ക് കൂടുതലായിട്ട് പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു ഗൈഡിനെ ആശ്രയിക്കുന്നതിനൊക്കെ നല്ലത് ആ ടെക്സ്റ്റ് ബുക്ക് തന്നെ നമുക്ക് കൂടുതലായിട്ട് വായിക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിലൂടെ നമുക്ക് മത്സര പരീക്ഷകൾ വിജയിക്കാൻ കഴിയുന്ന കഴിയുമെന്നതിനാൽ നൈറ്റ് ക്ലാസ് ഉൾപ്പെടെ കുട്ടികൾക്ക് ഗുണമാവുന്ന രീതിയിലും അതേപോലെ അതേപോലെ തന്നെ അധ്യാപകർക്കും ഗുണമാവുന്ന രീതിയിലും എത്തിക്കാറുണ്ട്. അപ്പം അതുപോലെ തന്നെ എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളുമായി ഒരു സ്നേഹബന്ധം പുലർത്തുകയും അതോടൊപ്പം തന്നെ ഇപ്പം എൻ്റെ അധ്യാപകരായിട്ട് വരുന്നവർ തന്നെയാണ് എൻ്റെ ഇപ്പൊ സുഹൃത്തുക്കൾ. അപ്പോൾ ഭാവിയിൽ നമുക്കൊരു അധ്യാപകനോട് ഒരു സുഹൃത്തെന്ന രീതിയിൽ ഇടപെടാൻ കഴിയുന്നത് തന്നെ വലിയ ഭാഗ്യമായി തന്നെ കരുതുന്നു. കാര്യം നമ്മളൊരു സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു അധ്യാപകനെ നമ്മൾ കാണുന്ന രീതിയിലല്ല PAVANS-ൽ ഞാൻ എൻ്റെ അധ്യാപകരെ കാണുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ സഹ അധ്യാപകരായിട്ടുള്ള എല്ലാവരും എന്നെ പഠിപ്പിച്ച അധ്യാപകരാണ്. അപ്പൊ അവരോടൊപ്പം ഞാൻ നടക്കുന്ന കണ്ട ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പൊ എന്നെ മുമ്പ് അറിഞ്ഞൂടാത്ത കുട്ടികൾ പഠി നടക്കുന്ന കണ്ടത് എൻ്റെ സുഹൃത്തുക്കളായിട്ട് മാത്രമേ തോന്നാറുള്ളൂ. പക്ഷെ അത് എന്നെ പഠിപ്പിച്ച അധ്യാപകരാണ്. ആ അധ്യാപകരെ പഠിപ്പിച്ച അധ്യാപകരുമായിട്ട് ഞാൻ ഇപ്പൊ സുഹൃത്തുക്കളായിട്ട് നടക്കുകയാണ്. അപ്പൊ ആ ഒരു ബന്ധം PAVANS-ൽ നിന്ന് മാത്രം കിട്ടുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇതുപോലെ തന്നെ വിജയ വിജയ വിജയം തുടർച്ചയായി നേടിക്കൊണ്ട് PAVANS-ന് നല്ലൊരു ഭാവി നേർന്നുകൊണ്ട് എന്നെ ഈ PAVANS-ന്റെ ഭാഗമാക്കിയ സജീവ് സാറിനും ആരോമ സാറിനും മറ്റെല്ലാ അധ്യാപകർക്കും എന്റെ നന്ദി രേഖപ്പെടുത്തി PAVANS-ന് നല്ല ആശംസ നേരുന്നു.